മറ്റു വാർത്തകൾ നോക്കാം. മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്തയിലെ തർക്കവുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ നടത്തേണ്ടതില്ലെന്ന് മുസ്ലീം ലീഗിൽ തീരുമാനം. നിലവിൽ സമസ്തയിലെ വലിയൊരു വിഭാഗം ലീഗിന് അനുകൂലമായി ചിന്തിക്കുന്ന സാഹചര്യത്തിലാണ് തങ്ങളെക്കുറിച്ച് പ്രതികരിക്കേണ്ടെന്ന് ലീഗ് നേതൃത്വം തീരുമാനമെടുത്തത്. മുശാവറ യോഗത്തിൽ നിന്നും സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം ഇറങ്ങിപ്പോയതോടെ നേരത്തെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നവരെ കൂടി ലീഗ് അനുകൂല വിഭാഗത്തിലേക്ക് മാറ്റി ചിന്തിപ്പിക്കാൻ കഴിയുമെന്നാണ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. വിശദാംശങ്ങളുമായി റിയാസ് KMR ചെയ്യുന്നുണ്ട്. റിയാസ്, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
Good morning Athira. ഈ സമസ്തയിലെ തർക്കം, ആ തർക്കവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന ഈ ചർച്ചകൾ, ആ ചർച്ചകളിൽ മുസ്ലിം ലീഗ് നേതാക്കൾ കാര്യമായ പ്രതികരണം നടത്തേണ്ടതില്ല എന്നുള്ളതാണ് ഇന്നലെ ചേർന്ന പ്രവർത്തക സമിതി യോഗത്തിലെ, അതിന് മുന്നോടിയായിട്ടുള്ള ഭാരവാഹി യോഗത്തിലെ ഒരു തീരുമാനം. ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് നേതാക്കളുടെ ഇനിയുള്ള പ്രതികരണങ്ങൾ നിലവിലെ സാഹചര്യം ചിലപ്പോൾ വഷളാക്കിയേക്കാം. കാരണം നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് നേരത്തെ ഉള്ളതുപോലെയല്ല. സമസ്തയിൽ വലിയൊരു വിഭാഗം ആളുകൾ ഈ ലീഗിന് അനുകൂലമായി ഇപ്പോൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസമുണ്ടായ സമസ്തയിലെ പൊട്ടിത്തെറി, സമസ്ത മുശാവറയിലെ പൊട്ടിത്തെറി, അതിൽ ഉമർ ഫൈസി മുക്കം പ്രകോപനപരമായി സംസാരിച്ച കാര്യങ്ങളെല്ലാം തന്നെ നേരത്തെ ഈ സമസ്ത സെക്രട്ടറി ആയിട്ടുള്ള ഉമർ ഫൈസി മുക്കത്തോടൊപ്പം നേരത്തെ ഉണ്ടായിരുന്ന ആളുകൾ, ആ ആളുകളെ പോലും മാറ്റി ചിന്തിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ലീഗ് നേതൃത്വം വിലയിരുത്തുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഈ തർക്കങ്ങളെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് നിലവിലൊരു സാഹചര്യത്തെ കൂടുതൽ വഷളാക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ഈ വിഷയങ്ങൾ വരുമ്പോഴെല്ലാം തന്നെ PMA സലാം, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം, ഒപ്പം തന്നെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള KM Shaji പോലുള്ള നേതാക്കൾ ഈ സമസ്തയ്ക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. മാത്രമല്ല, ഈ ഉമർ ഫൈസി മുക്കം മലപ്പുറം എടവണ്ണപ്പാറയിൽ നടത്തിയ പ്രസംഗം, അതായത് വിവാദ പ്രസംഗം, ഒക്ടോബർ 27-ന്റെ വിവാദ പ്രസംഗത്തിന് ശേഷം PK Kunhalikutty അടക്കമുള്ള നേതാക്കൾ ഉമർ ഫൈസിയെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ഇനിയിപ്പോൾ അത്തരമൊരു അവസ്ഥ വേണ്ടതില്ല എന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. സമസ്തയ്ക്കകത്ത് തന്നെയുള്ള ലീഗ് അനുകൂലികളായിട്ടുള്ള ആളുകൾ അവർ തന്നെ കൃത്യമായ രീതിയിൽ ഒക്കെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇനി കാര്യമായ വിമർശനം സമസ്തയ്ക്കെതിരിൽ നടത്തേണ്ടതില്ല, സമസ്തയ്ക്കകത്തെ തർക്കങ്ങളെക്കുറിച്ച് കാര്യമായ പ്രതികരണം നടത്തേണ്ടതില്ല എന്നുള്ളതാണ് ലീഗ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ആതിര.
ശരി റിയാസ്.